ഹിസ്ബുല്ല ഗ്രൂപ്പ് വീണ്ടും ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. വെള്ളിയാഴ്ച അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാം എന്നാണ് ഇസ്രായേലിനോട് ഹിസ്ബുല്ല ഗ്രൂപ്പ് പറഞ്ഞിരിക്കുന്നത്. തങ്ങളുടെ ശക്തികൾ ക്ഷയിച്ചെന്നോ പ്രതിരോധം തകർന്നെന്നോ നിങ്ങൾ കരുതണ്ട, പകരം നിങ്ങളുടെ ശക്തിയാണ് ക്ഷയിച്ചത്, നിങ്ങളുടെ പ്രതിരോധമാണ് തകർന്നത്. ഇതുവരെ ഹിസ്ബുല്ല ഗ്രൂപ്പ് ആക്രമിക്കാത്ത ഏരിയകളിലേക്കും നഗരങ്ങളിലേക്കും തങ്ങളുടെ ശക്തമായിരിക്കുന്ന ആക്രമണം ഒരേ സമയത്ത് തുടർച്ചയായിട്ടുണ്ടാകും എന്നാണ് ഹിസ്ബുല്ല ഗ്രൂപ്പ് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയത്. ഇതോടുകൂടി ഇസ്രായേലിന്റെ വ്യത്യസ്തമായിരിക്കുന്ന നഗര ഗ്രാമ പ്രദേശങ്ങളിലൊക്കെ പ്രതിരോധമുണ്ടാക്കാനുള്ള വലിയ ശ്രമങ്ങളും ഇസ്രായേൽ ഗവൺമെന്റ് നടത്തിയതായിരിക്കുന്ന വിവരങ്ങളും ഇതോടനുബന്ധിച്ച് പുറത്തു വന്നു. പക്ഷേ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് പ്രതിരോധം തകർത്താണ് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെയും ഹമാസിന്റെയും ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അവരെ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. അയൺ ഡോം പോലെയുള്ള സംവിധാനങ്ങൾ തകർക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനം നിലവിലെ സാഹചര്യത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ കൈവശത്തിൽ ഉണ്ട് എന്നുള്ളതും തുടർച്ചയായ രീതിയിൽ അയൺ ഡോമിനെ ലക്ഷ്യമാക്കിയിട്ട് മിസൈലുകൾ പായിക്കുകയോ റോക്കറ്റുകൾ വിക്ഷേപിക്കുകയോ ചെയ്യുന്ന സമയത്ത് അത് തകർന്നു പോവുകയും അതിനോടനുബന്ധിച്ച് അതിശക്തമായിരിക്കുന്ന ആക്രമണം രാജ്യത്തിന്റെ അകത്തേക്ക് നടത്താൻ സാധിക്കുകയും ചെയ്യുന്ന സംവിധാനം യഥാർത്ഥത്തിൽ ഹമാസിന്റെ കൈവശത്തിലും ഹിസ്ബുള്ളയുടെ കൈവശത്തിലും അതോടൊപ്പം തന്നെ ഹൂതികളുടെ കൈവശത്തിലും ഉണ്ട് എന്ന് ഇസ്രായേലിന് ബോധ്യപ്പെട്ട വിവരങ്ങളും പുറത്തു വന്നതാണ്. അവരുടെ ചാനൽ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് വന്നിരിക്കുന്നു. ലോകത്താകമാനമുള്ള രാഷ്ട്രങ്ങളുടെ ശക്തിയെ വെല്ലാൻ മാത്രം പ്രതിരോധമുള്ളതാണ് ഇസ്രായേലിൻ്റെത് എന്ന് നമ്മൾ നടിക്കുകയും നമ്മളത് പറയുകയും ചെയ്യാറുണ്ട്. എന്നാൽ യമനിലും ലെബനാനിലൊക്കെ പ്രവർത്തിക്കുന്ന സൈനിക ട്രൂപ്പിന്റെ അല്ലെങ്കിൽ വിമത വിഭാഗത്തിന്റെ സൈനിക ശക്തിയെ പ്രതിരോധിക്കാൻ മാത്രം ബലമില്ലാത്തതായി പോയി നമ്മുടെ ആയുധ ശേഖരങ്ങളും ആയുധ പ്രതിരോധ സംവിധാനവും എന്നാണ് ഇസ്രായേൽ ഗവൺമെന്റിനെ വിമർശിച്ചുകൊണ്ട് ഈ മീഡിയ റിപ്പോർട്ട് ചെയ്തത്. ഇത് യഥാർത്ഥത്തിൽ സത്യമാണ് എന്ന് ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം വ്യത്യസ്ത മേഖലയിൽ നിന്ന് ഇസ്രായേലിന് നേരെ നടത്തിയിരിക്കുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തലസ്ഥാന നഗരിയെ ലക്ഷ്യം വെച്ചും വ്യവസായ നഗരത്തെ ലക്ഷ്യം വെച്ചും അതോടൊപ്പം തന്നെ റഫയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ, ഗസയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ, ഈ ഭാഗങ്ങളിലൊക്കെയാണ് വലിയ അക്രമം നടത്തുന്നത്. 10 ലക്ഷത്തിലധികം അഭയാർത്ഥികൾ ഇപ്പോൾ ഇസ്രായേൽ തന്നെ ഉണ്ട് എന്നും അവർ തന്നെ വലിയ ഭയപ്പാടിലാണ് എന്ന തരത്തിലൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ വലിയ വീടുകളിലോ ഈ ബിൽഡിങ്ങുകളിലോ ആൾതാമസമില്ലാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഏത് തരത്തിലാണ് അക്രമം ഉണ്ടാവുക, എങ്ങോട്ടാണ് അക്രമം ഉണ്ടാവുക എന്ന് പ്രത്യേകപരമായ രീതിയിൽ പ്രവചിക്കാനോ അല്ലെങ്കിൽ അതിനെ നിരീക്ഷിക്കാനോ സാധിക്കാത്ത വിധം പ്രതിരോധ സംവിധാനം ഇസ്രായേൽ തകർന്നിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് പുറത്തു വരികയാണ്.
രാജ്യത്തിന്റെ അകത്ത് നടക്കുന്ന ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തെ പ്രതിരോധിക്കാൻ ഇസ്രായേൽ ഗവൺമെന്റ് സാധിക്കുന്നില്ല എന്നും പരസ്പരം ഈ സൈനികരും ജൂത വിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടൽ അവിടെ സർവ്വസാധാരണമായി മാറിയിരിക്കുന്നു. അറസ്റ്റ് ചെയ്യുന്നു, ജയിലടക്കുന്നു, വെടിവെപ്പ് പോലും നിത്യ സംഭവമായി യഥാർത്ഥത്തിൽ ഇസ്രായേലി നഗരത്തിൽ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സൈറൻ മുഴങ്ങാത്ത സമയങ്ങളില്ല എന്നുള്ള രീതിയിലേക്ക് അവിടുത്തെ നഗരപ്രദേശങ്ങളൊക്കെ മാറിയിരിക്കുന്നു. 3 മാസത്തിന് ശേഷം ആദ്യമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായത്. അത് വലിയ ശക്തമായിരിക്കുന്ന വൈമാനിക അക്രമമായിരുന്നു. ഈ റോക്കറ്റ് വിക്ഷേപണം, റോക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ മിസൈൽ അക്രമമായിരുന്നു നടന്നിരുന്നത്. അത് ലക്ഷ്യം കണ്ടു എന്നുള്ളതാണ്. 8-ലധികം മിസൈലുകൾ തൊടുത്തു വിട്ടു. 2 എണ്ണത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചു. ബാക്കി 6 ലക്ഷ്യം കണ്ടു. അവരുടെ പ്രദേശങ്ങളും മേഖലയും തകർക്കാൻ മാത്രം ശക്തിയും കരുത്തുമുള്ളതായിരുന്നു റഫേൽ നിന്നും ഹമാസിന്റെ പോരാളികൾ വിക്ഷേപിച്ചിരിക്കുന്ന ഈ മിസൈലുകൾ എന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവം ഉള്ളതിനോടനുബന്ധിച്ചാണ് ഇപ്പോ ഈ ഹിസ്ബുല്ല ഗ്രൂപ്പ് ഈ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞത്. നിങ്ങൾക്ക് വെള്ളിയാഴ്ച പ്രതീക്ഷിക്കാവുന്നത് അതിശക്തമായിരിക്കുന്ന അക്രമമാണ്. നിങ്ങളുടെ പ്രതിരോധത്തിന്റെ എല്ലാ മേഖലയും എല്ലാ സീമകളും തങ്ങൾ തകർക്കുന്നതാണ്. അങ്ങനെ പാലസ്തീൻ എന്ന് പറയുന്ന ദേശത്തിന്റെ സ്വാതന്ത്ര്യം വരെ ഇത് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് അനുഭവിക്കേണ്ടതാണ് എന്ന തരത്തിലാണ്. അപ്പൊ ഇതിനെ വല്ലാത്ത രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. ഇസ്രായേൽ 2 പ്രാവശ്യം ഹിസ്ബുല്ല ഗ്രൂപ്പിനെതിരെ UN സഭയിൽ തന്നെ പരാതി പറഞ്ഞിട്ടുണ്ട്. അവരെ ഗുണദോഷിക്കണമെന്നും അനാവശ്യമായിട്ടുള്ള അക്രമമാണ് തങ്ങളുടെ രാജ്യത്തിന് നേരെ നടത്തുന്നത്, അതിനാൽ വലിയ രീതിയിലുള്ള പ്രയാസം തങ്ങൾക്കുണ്ടാകുന്നു എന്ന തരത്തിലുമാണ് ഈ UN സഭയിൽ ഇസ്രായേലിന്റെ പ്രതിനിധി ഹിസ്ബുല്ല ഗ്രൂപ്പിനെതിരെ സംസാരിച്ചത്. എന്നാൽ അതിന് തുടർച്ചയായ രീതിയിൽ അതിനാരെങ്കിലും മറുപടി പറയുന്നതിന് പകരം ഇത് കേട്ട് എല്ലാവരും ചിരിക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. കാരണം പറയുന്നത് ആരാണ്? ഇസ്രായേലാണ്. അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനം പലസ്തീനികളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം തങ്ങളെ ആക്രമിച്ചിട്ട് തങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ചിരിക്കുകയല്ലാതെ വേറെ വഴികളൊന്നുമില്ല എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള രാഷ്ട്ര ഭരണാധികാരികളുടെ തന്നെ അഭിപ്രായം ആ കാലത്തൊക്കെ പുറത്തു വന്നത്. അപ്പോൾ നിലവിൽ ഈ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ഈ ഭീഷണി അല്ലെങ്കിൽ ഈ മുന്നറിയിപ്പ് വലിയ ഭയപ്പാടോട് കൂടി തന്നെയാണ് ഇസ്രായേൽ എടുത്തിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ സർവ്വ മേഖലയും തകർന്നിരിക്കുന്നു. വ്യവസായ മേഖല, ടൂറിസം മേഖല, സാമ്പത്തിക മേഖല, സർവ്വ മേഖല തകർന്നടിഞ്ഞിരിക്കുന്നു. അവരുടെ കൊടി വെച്ചുകൊണ്ട് ലോകത്തിന്റെ ഒരു രാജ്യത്തേക്കും ഒരു കപ്പൽ യാത്ര ചെയ്യാൻ പറ്റാത്ത വിധം ഭയപ്പാടുള്ള ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. അവരുടെ സീപോർട്ട് മുഴുവനും പരമാവധി സീപോർട്ടുകൾക്ക് അടിച്ചിരിക്കുന്നു. മറ്റുള്ള സീപോർട്ടിലൊക്കെ വലിയ രീതിയിലുള്ള നിരീക്ഷണം 24 മണിക്കൂറും അമേരിക്കൻ സൈനികരും കൂടി ചേർന്നുകൊണ്ട് നടത്തുകയാണ്.
ഇസ്രായേലിന് മാത്രം അത് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കില്ല. മൊത്തത്തിൽ അവരിപ്പോൾ മനസ്സിലാക്കുന്ന കാര്യം, തങ്ങളുടെ സൈനിക ശക്തിയും അംഗബലവും പ്രതിരോധ സംവിധാനവും അതിന്റെ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളതും അത് ഇറാനാണ് ചോർത്തിയത് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്ന തരത്തിലും ഏറെക്കുറെ ഇസ്രായേൽ ഈ അഭിപ്രായത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ വരുന്ന സമയത്താണ് ഒരു രാജ്യത്തിന്റെ സൈനികപരമായിരിക്കുന്ന ശക്തി ചോർന്നു വരുമ്പോൾ അതിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനെ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി ഇറാൻ സാധിച്ചു. ഇറാൻ സാധിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ആ ആയുധങ്ങളാണ് യഥാർത്ഥത്തിൽ അവരിപ്പോൾ ഹൂത്തികൾക്കാണെങ്കിലും ഹിസ്ബുല്ല ഗ്രൂപ്പിനാണെങ്കിലും ഹമാസിനാണെങ്കിലും ഇറാഖിൽ പ്രവർത്തിക്കുന്ന റെസിസ്റ്റൻസ് ഗ്രൂപ്പിനാണെങ്കിലും ബഹ്റൈൻ പ്രവർത്തിക്കുന്ന ഷിയാ മിലീഷ്യകൾക്കാണെങ്കിലും ഇറാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ രാജ്യങ്ങളൊക്കെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന അക്രമമല്ല. ഇതിൻ്റെ ഇടയിൽ തന്നെ ഈ അമേരിക്കയുടെ ഒരു സൈനിക കമാൻഡർ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഏത് തരത്തിലുള്ള അക്രമ ആയുധങ്ങളാണ് ഈ ഹൂത്തികൾ ഉപയോഗിക്കുന്നത് എന്ന് കൃത്യമായ രീതിയിൽ ഞങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. പ്രതിരോധം ഉണ്ടാക്കണമെങ്കിൽ ആയുധത്തിന്റെ ബലവും അതിലുപയോഗിക്കുന്ന വസ്തുക്കൾ എന്ത് എന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കണം. അത് മനസ്സിലാക്കാൻ ഇപ്പോഴും സാധിക്കാത്തതിനാൽ തങ്ങളുടെ കൈവശത്തിലുള്ള പ്രതിരോധ സംവിധാനം മുഴുവനും എടുത്തെറിഞ്ഞിട്ടും യഥാർത്ഥത്തിൽ അവർ ഇടുന്ന അല്ലെങ്കിൽ അവർ പറത്തുന്ന മിസൈലിന് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നൊരു പരാതി ഇതിന്റെ ഇടയിൽ തന്നെ അമേരിക്കയുടെ ഈ സൈനിക കമാൻഡർ തന്നെ പറഞ്ഞതാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലേക്ക് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ വിഷയം എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്ന പ്രയാസത്തിൽ ഇസ്രായേൽ ഗവൺമെന്റ് തന്നെ വല്ലാത്ത രീതിയിൽ നിരാശപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി യഥാർത്ഥത്തിൽ ഇപ്പോൾ സംജാതമായിരിക്കുന്നു.